Hi, hello, good morning. Sindhu വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
കഥാ.
ആ, അപ്പൊ അച്ചു പോയതിന്റെ ഒരു ചെറിയൊരു മൂടോട്ട് സങ്കടമൊക്കെ ഉണ്ട്. അച്ചു കറങ്ങാൻ പോയേക്കുന്നതിന്റെ. അതുകൊണ്ട്
അച്ചുവിനെ ഇപ്പൊ വിളിച്ചപ്പോ ചോദിച്ചു, അച്ചു പതുക്കെയാണോ പോയേ, അച്ചു എപ്പോഴാ വരിക, ആ, പിന്നെ മുട്ടായി മേടിച്ചോ?
അച്ചു എപ്പോഴാണ് വരുന്നത്? അച്ചു എപ്പോഴാ വരുന്നതെന്ന് പറഞ്ഞേ?
ലാളെ
നാളെയാണോ? എന്നാ പൊക്കോട്ടെ, ഇവിടെ വേണ്ട കേട്ടോ നമുക്ക്.
കൂട്ടുകൂടണ്ട.
ഇന്ന് പാപ്പുമായിട്ട് കൊണ്ടുവരുന്ന മുട്ടായി നമ്മൾ വേറെ കൊച്ചിന് കൊടുക്കും, ഇപ്പൊ കൊടുക്കുകയല്ല കേട്ടോ. എന്നാ കേറിയിരിക്കേ. ആ, അപ്പൊ ഇൻട്രോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നത് നിപ്പാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. രണ്ട് വലിയ തലമാരൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ, തലവന്മാര് ഒക്കെ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ആരാ എന്നാന്നൊക്കെ ഉള്ളത് നിങ്ങൾ പോയി നോക്കിക്കോ. അയ്യോ, അമ്മൂന് പോയി തരുന്ന തരുന്ന ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അയ്യോ അയ്യോ, എന്തേലും കാര്യത്തിനാണെങ്കിൽ എന്നാ ഉമ്മാരൊക്കെയാണെന്നറിയോ?
കള്ളസ്നേഹമാന്ന് തോന്നുന്നുണ്ട്.
സോപ്പിങ്
ഷോപ്പിംഗ് ജാന്
ഇന്ന് എന്റെ ചേട്ടായി കൊണ്ടുവരുന്ന മുട്ടായി ഞാൻ മൊത്തത്തിൽ നിനക്ക് ഒരെണ്ണം പോലും തരികയില്ല. എന്റെ പാപ്പുവാ. ആ, നിന്റെ അച്ചുവാണ്, നീ അങ്ങ് എടുത്തോ. എന്റെ പാപ്പു കൊണ്ടുവരുന്ന മുട്ടായി മൊത്തം ഞാൻ തിന്നും. ഇല്ല, പാപ്പു പറഞ്ഞതാ. ആ, മുട്ടായി my.
My my.
ഇതാരാ ഇതെല്ലാം ഇങ്ങനെ നിരത്തി പറിച്ചിട്ടത്? അവൻ നോക്കിയേമേന്ന് പറയാനായിട്ട് ആരാ? ചൂനക്കിട്ട് കൊതുകിനെ കൊല്ലുന്നവർക്ക് നമുക്കിവിടെ
ആ ഒട്ടി
ടക്കോന്നൊരു പൊട്ട് പൊട്ടത്തേ ഉള്ളൂ. ആ, ആ.
ഒട്ടിയിരിക്കും അതിൽ സ്റ്റിക്കർ ചെയ്യുന്ന കണക്ക്.
അപ്പൊ
ആ, ഇത് ദേഷ്യം വന്നല്ല.
ചിന്നമ്മ ചത്തു, ചത്തു, ചത്തു. കൊതുക് ചത്തു എന്ന് പറഞ്ഞ പിന്നെ നിനക്ക് ആരാ സൂത്രമൊക്കെ ഉണ്ടാക്കി തരുന്നത്? അയ്യോ, കൊതുകിന്റെ സാധനം അവിടെ വെച്ചേരാ, പാപ്പു അടിച്ച് പൊട്ടിക്കും. ആ, അപ്പൊ എല്ലാരും വീഡിയോ കാണണേന്ന് പറഞ്ഞല്ലേ. അമ്മച്ചി മോളും കൂട്ടാട്ടോ, നല്ല കൊച്ചാ കേട്ടോ. അമ്മച്ചി ചിറ്റമൊക്കെ ഉണ്ട്, ഇച്ചിരി ഇട്ടുകൊണ്ട്, പക്ഷെ എടുക്കത്തൊന്നുമില്ല. എനിക്ക് കൈക്കൊക്കെ വേണം. ഞാനൊരു രണ്ട് മിനിറ്റ് എന്നെ ഇതിനെ ഒന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ എനിക്ക് വേദന. അതുകൊണ്ട് ഞാൻ എടുക്കത്തും കൊഞ്ചിക്കത്തൊന്നുമില്ല. അല്ല, കൊഞ്ചിക്കും.
മുടി കാരണം മുഖം കാണാൻ വയ്യ, മുഖം ഇരുണ്ടിരിക്കുന്നു.
അതേനെ, ഞാൻ കുറച്ചുകൂടെ കൊണ്ടുപോയി വെട്ടിക്കളയാൻ പറഞ്ഞിട്ട് ഇവരാരും സമ്മതിക്കില്ല.
അച്ചു മരിക്കും. ആ, ഇന്നലെ അമ്മ മുടി വെട്ടാൻ വേണ്ട അച്ചു അയ്യോ അത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് ഇതേ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഓ
അതെ അവിടെ കോള് വന്നോണ്ടിരിക്കുന്നുണ്ട്.
ആ, അപ്പൊ എന്തായാലും നല്ല വീഡിയോ കേട്ടോ, നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട, ഓടിപ്പോയി കണ്ടോ. എന്നാ സാധനോ? അയ്യോ, കൊച്ചു പിടിച്ചണ്ട, കൊച്ചു പിടിച്ചണ്ട. പാപ്പു എന്നാണ്ട് സാധനം കൊടുത്തു വിട്ടോ, എന്നാ നീ നോക്കാവേ.
വാവ്, മീമി.
മീമിയാണോ ഇത്? ആണോ? ഏ,
മീമിയുടെ തല. ഇതെന്നാ മീനമ്മേ?
എന്നാ എനിക്കറിയത്തില്ല, ചൂരയാണോ? അല്ല, കേരയാന്ന് തോന്നുന്നു.
ചൂരയല്ല. ആണോ?
ഉം.
എന്ത് രണ്ട് തലയുണ്ട് കേട്ടോ.
ആ കേരയാ.
ഓ, ഒരു പ്രാവശ്യം സുധാമ ഒരു തലക്കറി വെച്ചു.
ആ.
എൻ്റെ പൊന്നെ, ആ രുചി ഇപ്പോഴും വായിന്ന് പോയിട്ടില്ല.
ഏ ഏ കണ്ണ്, ഏ കണ്ണ് ചൂണാടെ കണ്ണ് കണക്കുണ്ട്.
ചൂനന്റെ കണ്ണു കണക്കാണ് ഇരിക്കുന്നേ.
ഏ
അമ്മു ആണോ? എടി.
ഇതാ അമ്മോ, ഇതോ ആ ആ അമ്മ അമ്മുവും ചൂര.
ആ, കുഞ്ഞത് ജൂനിയാട്ടോ.
ചിഹ്നം വന്നിട്ടുണ്ട് കൊറേ നാൾ കൂടി കേട്ടോ.
അയ്യോ,
ചിഹ്നം കിങ്ങിണി വന്നപ്പോ കാണാൻ വന്നേക്കുക. മീമി പരീക്ഷയൊക്കെ കഴിഞ്ഞോടാ? ആണോ?
ഇന്നുകൊണ്ട് ലീവൊക്കെ തുടങ്ങി.
ലീവാണോ? ഹോളിഡേയ്സ് ആണോ?
ഉം.
ഓ ഇനിയിപ്പോ
ഇനി മാർക്ക് ലിസ്റ്റ് വരുമ്പോഴല്ലടാ അടുത്ത അംഗം.
അവരൊക്കെ നല്ല പഠിത്തക്കാരല്ലേ, നല്ല പഠിപ്പിസ്റ്റാ ചേട്ടനും അനിയനും.
ഉം. ആണോ?
ആ അല്ലേടാ, നല്ല മാർക്കല്ലേ?
അല്ലടാ, ആണോടാ?
ആ കുഴപ്പമില്ല.
ആ, അവൻ ഇംഗ്ലീഷ് മീഡിയത്തിലല്ലേ?
ഉം.
നീ ഇംഗ്ലീഷ് മീഡിയം ആണോടാ? ആ.
പിള്ളേരെല്ലാം ഉണ്ടല്ലോ, പണ്ടത്തെ കുട്ടിപ്പട്ടാളങ്ങളുടെ എല്ലാം ഇത് മാറിപ്പോയി. ഇച്ചിരി ഇച്ചിരി അറിവ് അതനുസരിച്ച് പിള്ളേരെല്ലാം ആ എല്ലാം സൈലന്റ് ആയി.
ഉം. വയലന്റ് ആയിരുന്ന സാധനങ്ങളൊക്കെ സൈലന്റ് ആയി.
അതെ, അനുസരിച്ചൊക്കെ ആണേലും എല്ലാവരുടെയും മൊത്തത്തിൽ ഇത് മാറിപ്പോയി. ആ അപ്പൊ ചേട്ടായി തന്നെ ഇപ്പൊ ഓട്ടോയെ മീൻ കൊടുത്തു വിട്ടേക്കുന്നതാണ് കേട്ടോ. കേരത്തലയാണ് ഇവിടെ. അരിയടുപ്പേ കിടക്കുന്നു. ഇനി ഞാനെന്നാ വിചാരിച്ചു ഇവനെ ഒന്ന് വെട്ടി തലക്കറി അങ്ങ് വെക്കാം അല്ലേ?
ജാനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. വാ,
വാവ്, ഷൂ ഇതെന്തിട്ടാ? ആ ഇവളുടെ ഭാഷയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നല്ല രസമാ. എന്നപ്പാ ആ തലയാ. വിച്ചു എന്തിയാ മോനെ?
ട്യൂട്ടറുടെ അടുത്ത് പോയി.
ഡോക്ടറെ അടുത്ത് പോയി കേട്ടോ. എത്ര മൂന്ന് പ്രാവശ്യം പറഞ്ഞു ചു പയ്യെ പോ.
അച്ചു പയ്യെ പോണേ, അച്ചു പയ്യെ പോണേ.
ആ അതങ്ങനെയല്ല, വേറൊരു രീതിയില്ല. അതെങ്ങനെ
അച്ഛനോട് എങ്ങനെയാ പറഞ്ഞു വിട്ടേ?
എങ്ങനെയാ അച്ഛനോട് പറഞ്ഞേ പയ്യെ പോണെന്ന്? വേറെ കാണിച്ചു കൊടുത്തോ ചേട്ടായിനെ? ഓ ചേട്ടായി വന്നപ്പോ സൈക്കിൾ ഓടിക്കാൻ പോ.
ചേട്ടായി അല്ല, മാമനല്ലേ?
ആ അതെ മാമനാ, കുഞ്ഞുമാമൻ, കുഞ്ഞുമാമനാ കേട്ടോ.
കുഞ്ഞുമാമൻ.
ആ കുഞ്ഞുമാമനാ, കുഞ്ഞുമാമനാ.
വല്യമാമൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയി. അവൻ ഇവള് വന്നെന്ന് അറിഞ്ഞതേ വന്നു കേട്ടോ കണ്ണൻ.
ആരെ?
ഒരു ദിവസം പക്ഷെ ഇവള് ഉറങ്ങുമായിരുന്നു.
കണ്ണൻ. ആ ആ ഏ കുഞ്ഞുമാമൻ എന്തിയാ കുഞ്ഞുമാമൻ? ആ എന്നാ സൈക്കിള് ഓടിപ്പിക്കാൻ പറ. കയറിയിരിക്കി ചേട്ടായി, ഓടിക്കും.
കേറി ഇരുന്ന് ഓടിക്ക്.
കയറിയിരിക്കി. എൻ്റെ ചെരുപ്പ് ഇങ്ങോട്ടെടുത്ത് മാറ്റണം എൻ്റെ മോനെ. നല്ല വെയിലായതുകൊണ്ട് പൂവെല്ലാം അടന്നടന്ന് വീഴുവാ കേട്ടോ.
ആ ഉണങ്ങുന്നതിന് മുമ്പ് അടന്നു പോന്നു.
ആ അത് കാറ്റടിക്കുന്നുണ്ടാ. ഒരു തൂത്തുവാരിയാ പുറകെ നിർത്തി സൈഡിൽ കൊണ്ട് വെച്ചാലേ, എന്നിട്ട് തൂത്തുവാരിക്ക് വാരി ഫ്രണ്ടിലോട്ട് പറഞ്ഞാൽ മതി. തലയൊക്കെ വെട്ടി കഴുകി റെഡിയാക്കി ഞാൻ തല ഒരു പരുവാക്കി.
തല ഒരു പരുവാക്കി.
തലവെട്ടലാണ് ഇനി മെയിൻ പരിപാടി.
തലവെള്ളാണ് മെയിൻ പരിപാടി.
വെട്ടണ്ടെങ്കിൽ തലയും വെട്ടണം അല്ലേ? എന്താ ഒരു ദൈവമേ, ഞാനെന്തേലുമൊക്കെ പറയാം. എന്നിട്ട് പിന്നെ എന്നെ പൊങ്കാല ഇടാനായിട്ട് കുറേ ഉണ്ടെങ്കിലും ഒരുങ്ങിയിരിക്കും. ആ നമ്മൾ മൈൻഡ് ആക്കത്തില്ല അല്ലേ? തല വെട്ടുന്നല്ലേ ഉള്ളൂ, മീൻ തല വെട്ടുന്ന കാര്യം പറഞ്ഞ കേട്ടോ. അല്ലാതെ വേറെ ആരുടെയും തല വെട്ടുന്നതിനെ കുറിച്ചല്ല നമ്മൾ സംസാരിച്ചത്.
ഉം.
അപ്പോൾ കുറച്ച് നല്ല മീൻ കഷ്ണം ഞാൻ പെറക്കി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു.
ഉം.
നാളെ എങ്ങനെ കുടംപുളി ഇട്ട് നല്ല ചുമലക്കറി വെക്കാം.
ഉം.
പിന്നെ കേരയാ കേട്ടോ, ചൂരയല്ല കേരയാ.
ഉം.
ആ പിന്നെ രണ്ട് തല ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെട്ടിയെടുത്തു. എന്നാന്നറിയോ, വായുടെ അവിടെ അഴുക്കും എല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വെട്ടിയെടുത്തു.
ഉം.
അപ്പനും മകനും ഓരോ തലയും കൊടുക്കാം. അവരല്ലേ ഇപ്പൊ തലകള് നമ്മുടെ വീട്ടിലെ.
ത- ആണ് നമ്മുടെ വീട്ടിലെ തലകളാ, തല
അപ്പൊ അപ്പൊ അതെ അതെ.
വലിയ തലകളാ അവര്.
അപ്പൊ തമിഴ്നാട്ടിൽ എവിടെയോ പറയും തോന്നുന്നു കാരണവന്മാർക്ക് തലകളെന്ന്, അങ്ങനെ മൂത്തവർക്ക്.
ആ ഉം.
അപ്പൊ പറയും തോന്നുന്നു, എനിക്കറിയത്തില്ല. ഏതോ സിനിമയ്ക്കകത്തെ പഞ്ച് ഡയലോഗ് കൊണ്ടുവന്ന് വെച്ചതാ, അവിടുത്തെ തല ആ പുള്ളിയല്ലെന്നൊക്കെ. അപ്പൊ ആ തലയും കുറച്ച് ദശയെല്ലാം കൂടി ഇങ്ങനെ കറി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം.
ഉം. ഉം.
ആ അപ്പൊ ഞാൻ നല്ല മീനൊക്കെ പറക്കും കേട്ടോ. ഫ്രണ്ടിൽ ഭയങ്കര അങ്കമാ.
ഫ്രണ്ട് ഭയങ്കര പരിപാടിയാട്ടോ. ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ.
അയ്യോ ഒച്ച ഭയങ്കര അങ്കമാ.
ഒച്ചയും ബഹളവും കാറിച്ചയും കൂവിച്ചയും കളിയും ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ആര് അവൻ വന്നപ്പോഴത്തേക്ക് ഭയങ്കര കളിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളിയാ. കളിക്ക് പാപ്പു വിളിച്ചാ പോറ്റേ. ഉം, ഉം. ക്യാമറയിൽ പാപ്പു വിളിച്ചെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. ഏത് ക്യാമറ എത്തുപോയോ? ഓ ഭയങ്കര വലിയ കണ്ടുപിടുത്തായി പോയല്ലോ ജാനിക്കുട്ടി. ദേ തട്ട് തട്ട്, ദേ മാമൻ്റെ കൂടെ തട്ട്. ആ കാല് പോവല്ലേ കേട്ടോ, തട്ടി തട്ടി തട്ട് തട്ട്. ഓ തെറിച്ചു പോയി. സിക്സേ. ഡാൻസ് നോക്കിയ സന്തോഷം കൊണ്ട് ആ ബോൾ തെറിച്ചു പോയതിന് സന്തോഷം കേട്ടോ. ഉം, ദേ ദേ മാമൻ തട്ടിത്തരുന്നു. ആ ആ ആ മാമൻ കളിക്കാൻ പറ്റിയ ബനിയനൊക്കെ ഇട്ടാട്ടോ വന്നത്. അഡോണിക്കുട്ടൻ അവിടെ ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ അവിടെ അവരുടെ എല്ലാവരും കൂടെ കളിയാ. Six four five six. ദേ പോന്നു ദേ പോന്നു. അപ്പൊ അവരവിടെ കളിക്കട്ടെ. ഇവിടെ ഭയങ്കര പാട്ടാണ് ഗൈസ്. ശകലം ഒച്ചയ്ക്ക് പാടാണ് ഞങ്ങൾക്ക് കൂടെ കേൾക്കായിരുന്നു.
ഏ ആ എന്നാ
ഞാൻ അവരുടെ കളി കേട്ടോ എന്തോ ഒരു മൂളിച്ച വണ്ട് മൂളുന്ന കണക്ക്.
ആ അതെന്നാന്നറിയോ, ഞാനൊരു മാതാവിന്റെ പാട്ട് പാടിക്കൊണ്ടിരുന്നതാ. ഞാനേ തന്നെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ എന്നൊരു വീഡിയോയ്ക്ക് കണ്ടന്റ് ഇല്ലാത്ത നീളക്കുറവ് ലെങ്ത് കുറവുള്ളപ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ ഈശോയുടെയൊക്കെ പാട്ട് കൂടുതൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പാടുമായിരുന്നു. ആ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊന്നും പാടുന്നില്ല. പാടുന്നുണ്ട് ഇപ്പൊ ഞാൻ കണ്ടോ, ഞാൻ ദൈവത്തെ വിളിച്ച് എപ്പോഴും പാടിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഒക്കെ നടക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ദൈവം എന്നെ ഇങ്ങനെ കൈവിള കൊണ്ട് നടക്കുന്നവർക്ക് നടക്കുന്നത്. സത്യമായിട്ട് ഞാനത് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ.
ആ അപ്പൊ ഇന്നലെ കണ്ടൊരു കമന്റ് കണ്ടു, ഈശോ യേശുനാഥനെ വിട്ടോന്നോ ഈശോനാഥനെ വിട്ടോന്നോ പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്.
ഉം.
അപ്പൊ ഏത് പാട്ട് വേണമെന്ന് പറഞ്ഞു ഞാൻ അതിന് കമന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. യേശുദാസും ചിത്ര ചേച്ചിയും പാടുന്ന പോലൊന്നും ഞാൻ പാടത്തില്ല. ആ ആ അപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു മാതാവിന്റെ.
ഞാൻ
അപ്പൊ ഇപ്പൊ ഞാൻ പാടിക്കൊണ്ടിരുന്ന പാട്ട് ഏതാണെന്നറിയോ? എന്റെ മകനും ഭാര്യയും എന്റെ കൊച്ചുമക്കളും കൂടെ ഒരുമിച്ച് പാടിയ ഒരു പാട്ടുണ്ട്. അതൊരു ഭയങ്കര, അവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അവരുടെ ജീവിതത്തിലെ ഭയങ്കര ഒരു വൈബായിരുന്നു. ഞാൻ ഇവിടെ വന്നപ്പോഴും അവരുടെ വീട്ടിൽ ചെന്നപ്പോഴും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന പാട്ട് മാതാവിന്റെ ആയിരിക്കും എന്ന്. എന്നിട്ട്
അത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പൊ കൊ- കൊച്ചങ്ങ് സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുവാ.
ആ ഇരിക്കുക കേട്ടോ, ഇഷ്ടം പോലെ ദൈവം അനുഗ്രഹിച്ച് പാട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇനി മുമ്പോട്ട് മുമ്പോട്ട് നല്ല നല്ല പാട്ടുകൾ. ഏ കാറിക്ക് വരുന്നുണ്ട്. എന്തോ എന്റെ കുട്ടി
എന്തോ കാമറെല്ലപ്പുണ്ടോ?
പാപ്പുണ്ട്
ഷോ പോട്ടെ.
അവിടുത്തെ കാമടയിലോ? അന്ന പാപ്പ ഇങ്ങോട്ട് വരട്ടെ, പാപ്പുന്റെ കുണ്ടി അടിച്ചു പൊട്ടിക്കാം. ആ ശരി.
ആ കേന്നറ.
ആ മുട്ടായി കിട്ടായി ഒക്കെ വേണം. പക്ഷെ പാപ്പുവിനെ അടിച്ചോട്ടെ ചോദിച്ചാൽ അടിച്ചു എന്ന് പറയും. പക്ഷെ എന്റെ വേറെ പാപ്പു എന്ന് ചോദിച്ചാൽ എന്റെ പാപ്പു എന്ന് പറയും കേട്ടോ. കാര്യം കാര്യം. ആ അപ്പം ആ കണ്ടോ, ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരുന്നിടത്ത് പാടിക്കൊണ്ട് നിന്നാ ഇത്രയും പ്ര- വർത്തമാനം പറഞ്ഞേ. ആ എന്തെങ്കിലും ആട്ടല്ലേ. അപ്പൊ ആ മക്കളുടെ നല്ല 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 പാട്ടുകൾ കിട്ടാനും നല്ല നല്ല പാട്ടാണ് കേട്ടോ.
ആ മോന്റെ മരുമോളുടെ ഒക്കെ പേര് പറയ്.
ഉം. എൻ്റെ മകൻ്റെ പേര് വിനീഷ്, ദിവ്യ, ആ, പൊടിമോന് കേദാർകൂട്ടൻ.
കേദാർകൂട്ടൻ.
പൊടിമോന്റെ ശരിക്കുള്ള പേരെന്നാടി? കാശിന.
കാശി കാശിനാഥൻ കാശിനാഥോ അങ്ങനെ എങ്ങാണ്ടാന്ന്.
അയ്യോ, കൊച്ചുമകനാ പോലും, കൊച്ചുമകൻ പേര് പോലും അറിയത്തില്ല. അയ്യോ, ആ അങ്ങനെ ലോകനാഥ്.
കാശികുട്ടി ലോകനാഥ്. അതെ അതെ, ലോകനാഥൻ കേദാറു.
ആ അങ്ങനെ തോന്നുന്നു, കേദാറും വന്നു.
അതെ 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 അതെ.
ആ അപ്പൊ നമ്മള് പുന്നാരിച്ച് പൊടിമോനെ കേദാർ കൂട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ടാ കേട്ടോ. അപ്പൊ അവര് പാട്ടിട്ടിട്ടേ ഏറ്റവും പാടാൻ പോകുന്നതിന് അന്നേരം എന്നോട് വിളിച്ചു പറഞ്ഞു, സിന്ധുമേ ഞങ്ങൾക്ക് മാതാവിൻ്റെ ഒരു പാട്ട് കിട്ടി പ്രാർത്ഥിച്ചേക്കണേന്ന് കേട്ടോ. എന്നിട്ട് സ്റ്റുഡിയോയിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് പാടി സെറ്റാക്കി. ഭയങ്കര ഒരു ഇഷ്ടം തോന്നുന്ന പാട്ടാ കേട്ടോ മാതാവിൻ്റെ. അത് പാടിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ഏതായാലും പറഞ്ഞല്ലേ രണ്ടുപേരും പാടാം അല്ലേ?
ഉം.
തീരവും തിരയും പോലൊരു ബന്ധം എൻ്റെ അമ്മയും ഞാനുമായി എന്നും, തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം, തീരം പുൽകാനായി തിരയെത്തും പോലെ എന്നമ്മയ്ക്കരികത്തായി ഞാനെത്തും നേരം. ബാക്കി മറന്നു. സ്നേഹ കയ്യാൽ വാരിപ്പുണർന്ന എൻ്റെ അമ്മ. ആ അങ്ങനെ അത്രേ അത്രേ ശരിക്ക് കാണാതെ അങ്ങ് പഠിച്ചോളൂ. അത് ഞാനിങ്ങനെ പാടിക്കൊണ്ട് പാടിക്കൊണ്ടിരുന്ന കേട്ടോ.
ഉം, അത് അവ- അവര് ഏറ്റവും വലിയ വിജയത്തിൽ എത്തണമെന്ന് ഞങ്ങള് ദൈവത്തിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്ന കേട്ടോ.
അപ്പം എപ്പോഴും പ്രാർത്ഥിക്കുന്നു.
കാര്യം പൊടിമോന്റെ ഒക്കെ ഒരു ഇതേ വോയിസ് ഒക്കെ എന്നാ രസം അറിയോ?
അതിനകത്ത് ഭയങ്കര ടാലന്റാണ്. അതാ അപ്പൻ്റെ അമ്മയുടെയും കഴിവ് കിട്ടിയത്. രണ്ടുപേരും നന്നായിട്ട് പാടുന്ന പിള്ളേരാ, നല്ല കഴിവുള്ള പിള്ളേരാ.
പാട്ടുകാരാ.
പാടുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഡാൻസ് ഒന്നും പഠിപ്പിക്കുന്ന മാതിരിയോ അല്ലെങ്കിൽ എന്ത് പഠിപ്പിക്കുന്ന മാതിരിയല്ല. പാടുന്നത് ദൈവം കൊടുക്കുന്ന ഒരു സിദ്ധി തന്നെയാണ്.
അതെ അതെ.
എത്ര നമ്മൾ സംഗീതം പഠിപ്പിക്കാൻ കൊണ്ടുവിട്ടെന്ന് പറഞ്ഞാലും ഒറിജിനൽ ദൈവം കൊടുക്കുന്ന ആ ഒരു ഇതേ കിട്ടിയല്ലേ, ശരിയല്ലേ?
എല്ലാ സൺഡേ മിനിഷാന്റെ ഒക്കെ ലൈവ് ഇപ്പൊ മിസ്സാവുന്നുണ്ട്
ആ അതെ അതെ നേരത്തെ അവർക്ക് ലൈവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ
അതൊരു പ്രത്യേകത. അതിനകത്ത് എപ്പോഴും എനിക്കൊക്കെ പാടിത്തരുന്ന ഒരു പാട്ടുണ്ട്.
ആ യേശുനാഥൻ എനിക്ക് നൽകിയ സ്നേഹ സമ്മാനം അങ്ങനെ ഉണ്ട് കേട്ടോ ലാസ്റ്റ് ഒരു വരി. അതൊക്കെ നമുക്കിങ്ങനെ മനസ്സിലിങ്ങനെ ഹൃദയത്തിലോട്ട് കൊള്ളുന്ന ഒരു ഇതാ. അപ്പം ഞാൻ വീഡിയോയ്ക്കകത്ത് പാടുന്നില്ലെന്നുള്ളൂ, ദിവസം പാടിക്കൊണ്ട് നടപ്പുണ്ട്. എന്നും ഏതേലും ഈശോയുടെയും മാതാവിന്റെയും ദേവിയുടെയും അയ്യപ്പൻ്റെയും, ഇപ്പൊ അയ്യപ്പൻ്റെയും കൂടെ തുടങ്ങിയിട്ടുണ്ട്, ശബരിമല സീസണല്ലേ. അപ്പൊ അങ്ങനെ പാടിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം വീഡിയോയ്ക്കകത്ത് പാടുന്നില്ലെന്നുള്ളൂ. പാട്ട് പാടിക്കൊണ്ടിരുന്ന ഇപ്പൊ ചേട്ടായി വരും, ഞാൻ കറി വെക്കട്ടെ. പോ
അതാ പോയി എല്ലാരും ചായ കുടിക്കും പിള്ളേരെ.
ചായ കുടിക്കുള്ളതേ. അപ്പൊ ഞാൻ വേണ്ട നമ്മുടെ മീൻകറിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അരയ്ക്കാനായിട്ടുള്ളത്. ഓ വാവ്, അരയ്ക്കാനായിട്ടുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്, കാന്താരി എടുത്തു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമുക്ക് ഇതിനകത്ത് ചേർത്താൽ മതി. അപ്പോൾ ഇത്രയും സാധനം ഞാൻ പേസ്റ്റ് പോണക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇവനെ നമ്മൾ സെറ്റാക്കാൻ പോവാ കേട്ടോ. അതിനെടുത്ത് നമ്മൾ മൺചട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പുളി ഇവിടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കഷ്ണം പുളി ഇങ്ങനെ അടിയിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതെ, ഇത് സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരിക്കട്ടെ.
ഇപ്പൊ തന്നെ സമയം ആറു മണിയായിട്ടുണ്ട്.
അതെ,
ഏഴുമണിയാകുമ്പോഴല്ലേ ഇതൊന്ന് കഴിയോ?
പിന്നെ ഇത് ഇപ്പം കഴിയല്ലേ. ഇതേ ഇങ്ങനെയൊക്കെ വെച്ച് ഒരു സ്റ്റൈലിനൊക്കെ ആക്കി. സിന്ധു അപ്പോൾ ഇതൊന്നും ഇളക്കുന്നൊന്നുമില്ലേ നിങ്ങൾ വിചാരിക്കും. ഇളക്കുകയൊക്കെ ചെയ്യും, അന്നേരം ഇച്ചിരി മാറിയൊക്കെ പോകും, അത് നമ്മൾ മൈൻഡാക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ അവനെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ തലക്കുട്ടന്മാരെ കുട്ടന്മാരെ ദേ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കും. ഇതിപ്പോൾ ചട്ടി അടയ്ക്കാൻ പറ്റത്തില്ലേ ഇവന്മാരെ മുറിക്കാനുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കും. എന്നിട്ട് നമ്മുടെ മീനിൻ്റെ പീസൊക്കെ ഇങ്ങനെ സൈഡ് വഴി അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കും.
ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുക.
ഇപ്പം ഇച്ചി
പക്ഷെ എനിക്കിതിൻ്റെ ചുമലക്കറിയാണ് ഏറ്റവും ഇഷ്ടം.
പക്ഷെ തല ചുമലക്കറി വെച്ച് കഴിഞ്ഞാലേ ചിലപ്പം ഭയങ്കര എരിവൊക്കെ ആണെങ്കിൽ പാടാവും.
ഇതിന് ദശയില്ല എന്നമ്മേ നന്നായിട്ട്.
ദശ അത് ഇച്ചിരി കുറച്ച്
വേറെ ദശയുണ്ടോ? ആ, എനിക്ക് തോന്നി എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്.
ഞാനത് അതൊരു നിനക്കൊക്കെ ഇത് എരിവുള്ളതാ കറി ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഞാൻ അവനെ അങ്ങോട്ട് എടുത്തു വെച്ചു.
ആ,
എന്നിട്ട് ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയാവോ? ഇത് നമ്മളിവിടെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് തേങ്ങായും ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടെ അരച്ച പേസ്റ്റാണ് കേട്ടോ. അവനെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നാ
അതിൻ്റെ ഇടയ്ക്ക് ജാനിക്കുട്ടി ഇങ്ങനെ വരും. പോട്ടെ പോട്ടെ.
എന്നിട്ട് ആ പുളി കഴുകിയിട്ടേക്കുന്ന വെള്ളം ഇങ്ങനെ നമ്മൾ ഇവനെ ഒന്ന് അരച്ച് സെറ്റാക്കി അങ്ങോട്ട് കൊടുക്കും. അരച്ചല്ല, ഒഴിച്ച് സെറ്റാക്കി കൊടുക്കും. പറയുന്നതൊക്കെ മാറിപ്പോകുന്നുണ്ടല്ലേ?
അത് ജാനി ഇടയ്ക്ക് വന്നപ്പോ ഒരു ഇത് വന്ന് പറ്റി പോയതാ.
ആ അത് ശരിയാ. ആ എന്നിട്ട് ചിന്നൻ അവിടെയുണ്ട്. അവർ രണ്ടുപേരും കൂടെ ഉള്ള അയ്യോ
അവനെ ചിന്നന്ന് വിളിച്ചാൽ അവന് ഇഷ്ടമല്ല കേട്ടോ. വിശാലെന്നേ അവന് ഇഷ്ടമുള്ളൂ. അവനെല്ലാരും വിശാലേന്ന് മാത്രമേ വിളിക്കാവുള്ളേ.
ആ അയ്യോ അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, അതെപ്പം മുതലാ. ഉം അപ്പം നേ എന്നിട്ടൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അങ്ങോട്ട് കൊടുത്തേ. ഇനി എരിവ് കുറവാണെന്ന് തോന്നിയാൽ നമുക്ക് ഇച്ചിരി കടുക് താളിക്കുമ്പോൾ മുപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടി ഇട്ടേക്കാം അല്ലേ.
ഉം.
ഒത്തിരി എരിവ് കുറഞ്ഞാലും മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു ഒരു അര ടീസ്പൂണ്.
അര ടീസ്പൂണോടെ മുളക് പൊടി ഇട്ട് കൊടുത്തേക്കാം. മല്ലിപ്പൊടി ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. എന്നാന്നറിയോ, ഈ തേങ്ങ അരച്ചും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് വളിക്കും. ആ അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കുന്നു. അയ്യോ, ഇതെന്നതാ?
ആരാ ജാനിക്കുട്ടിയോ? എന്തോ ഒന്ന് പിടിക്കാത്തതുകൊണ്ടതാ ഒച്ച ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ. അപ്പോൾ ഇനി ഒരു ശകലം വെള്ളം കൂടെ വേണമായിരുന്നു. ആ ഇതുണ്ടോ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇത്രയും സെറ്റാക്കിയില്ലേ?
ആ.
അത് കഴിഞ്ഞിട്ട് ഈ ഉപ്പുപൊടിയും കൂടി ഇച്ചിരി അങ്ങോട്ട് കൊടുക്കുക. ആ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി. ആ ഇത് മതി ഇപ്പം തൽക്കാലം.
ഉം.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർക്കാം. എന്നിട്ട് പിന്നെ ഒരു ലേശം വെള്ളവും കൂടി ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് ഒന്നിതാക്കും. എന്നിട്ട് ഇവനെ എന്നാ ചെയ്യുന്നറിയോ, ഇങ്ങനെ ദേ ഇങ്ങനെ ഒരു രണ്ട് കറക്കങ്ങ് കറക്കും. അപ്പം നമ്മുടെ അടിയിലത്തെ നമ്മുടെ ഇതൊന്നും അനങ്ങിയിട്ടില്ലല്ലോ, ചെറുതായിട്ട് അനങ്ങിയിട്ടല്ലേ ഉള്ളൂ, മാറിപ്പോകത്തില്ലല്ലോ.
ഇല്ല. ആ.
തവി ഇട്ടോ കൈ വെച്ചോ ഇളക്കുമ്പോഴല്ലേ മാറിപ്പോകത്തുള്ളൂ.
ഉം.
എന്നിട്ട് ഇവനെ ഇങ്ങനെ തവിയിലോട്ട് കൊണ്ട് വെക്കണം. പതിയെ സൂക്ഷിച്ച് വെക്കണം, മൺചട്ടിയാ പൊട്ടിയൊന്നും പോയേക്കരുത്. എന്നിട്ട് തീ അങ്ങ് കത്തിക്കണം. എന്നിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചു വെക്കാം. ലാസ്റ്റ് ഇവനൊന്ന് വെന്ത് സെറ്റായി കഴിയുമ്പോൾ നമുക്ക് എന്നാ ചെയ്യണമെന്നറിയോ, ഇച്ചിരി കൊച്ചുള്ളിയും കറിവേപ്പില എല്ലാം കൂടെ വെളിച്ചെണ്ണയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് ഇച്ചിരി ഉലുവായും കടുകും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരു പൊരി ഇങ്ങനെ ഒന്ന് തൂളി അങ്ങോട്ട് കൊടുത്തിട്ട് ആ കടുക് താളിച്ചും കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് അടച്ചു വെക്കണം. എന്നിട്ട് ചേട്ടായി വരുമ്പോൾ കൊടുത്തു നോക്കാം. എന്നിട്ട് അഭിപ്രായം കേൾക്കാം. ചിലപ്പോൾ ചോദിക്കുന്നത് എന്നാ സാധനമാണ് സിദ്ധു എന്ന്. ചിലപ്പോൾ പറയും നല്ലതാ സിദ്ധു പൊളിയാന്ന് പറയും. നമുക്ക് നോക്കാം എങ്ങനെ പറയുന്നത് കേട്ടോ.
ഇതിവിടെ നിന്നാവട്ടെ.
ആ പിന്നെ ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം ഒരു ഷോയ്ക്ക്.
ആ അതെ, ഭംഗി ഭംഗി കിട്ടോ.
അതെ, അല്ല കറിവേപ്പില നല്ലതല്ലേ?
പിന്നെ ഇപ്പോൾ അതവിടെ ഇരിക്കട്ടെ അല്ലേ?
ടാറ്റാ. പോയോ ചേട്ടായി? അയ്യോ ചേട്ടായും മോളും കൂടെ ഭയങ്കര കളിയായിരുന്നു.
ചിക്കൻ്റെ അരപ്പൊക്കെ സെറ്റായിരുന്നോ?
പോയി പോയി.
എത്ര സ്നേഹത്തോടെ കൊച്ചു പോയി എടുക്കുന്നത്, വലിയ കാര്യമാന്ന് വിചാരിച്ചോണ്ടാണേ.
തിന്നാൻ പറ്റുമോ നോക്കുന്നില്ല.
പക്ഷെ അവള് തിന്നാറുണ്ട് കേട്ടോ. ഇത് തിന്നുമെന്ന് എനിക്കറിയാം.
എന്നാ കുഞ്ഞാക്കി തരാം മേണേ അമ്മ, കുഞ്ഞാക്കി തരാം. വിറ്റാമിൻ ഇങ്കുറുവാ.
വിറ്റാമിൻ ഇങ്കറ് പറഞ്ഞാൽ എനിക്കെന്ന് എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണോ. അമ്മ എനിക്ക് കൊണ്ടു തരും കേട്ടോ ഇവിടുന്നല്ലൊക്കെ.
തരം അമ്മ ചെറുതാക്കി തരാം മോനെ.
ഓ സൂപ്പർ സൂപ്പർ. ഇതൊക്കെ തിന്നണം പിള്ളേരായ.
എന്നാ എന്നാ ചൂതരം, ഞാൻ ഇത്രയും തൊലി കണ്ടിച്ച് ഇങ്ങനെ എന്നാ എന്നാ വൺ അപ്പുറത്തെ കയ്യിൽ എന്നാ ടു. അമ്മച്ചിക്കും ടു ഉണ്ടേ. ഇങ്ങനെ കടി കടി ഒരെണ്ണം മതിയോ?
ഒന്നും മതി.
എന്നാ കടി നോക്കട്ടെ നല്ലതാണോ? വാവ്,
ഉം.
കടിക്കേ.
ഉം.
കടി ഇങ്ങനെ.
ഞങ്ങളുണ്ടല്ലോ പണ്ട് ഒറ്റ ദിവസം പോലും കപ്പളങ്ങാപ്പഴം തിന്നാത്ത കടക്ക് കടന്നിട്ടില്ലെന്ന് വേണം പറയാൻ.
ഉം.
അമ്മ പണിയും കഴിഞ്ഞ് വരുമ്പം എന്നും വരുമ്പം കപ്പളങ്ങാപ്പഴം കൊണ്ടുവരുമായിരുന്നു. അത് മൂന്നാല് വീടുകളിലല്ലേ പണിയുന്നത്, ഏതേലും ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ എല്ലാ ദിവസവും വരുമായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങൾക്ക് ഒരു അസുഖം വന്നൊന്നും കണ്ടിട്ടില്ല.
അതാ
ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഫുഡ്. വിഷമില്ലല്ലോ.
ഇപ്പത്തെ പിള്ളേരൊന്നും തിന്നുകേല.
ഓ അതെ കണ്ടോ, ഇപ്പം നാല് മുട്ടായി ആണെങ്കിലും എൻ്റെ പോക്കറ്റിൽ കൊണ്ടിട്ട്. എടി ചട്ടമ്പി, നിന്നെ എന്നാ പറയാനാ.
പക്ഷെ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടട്ടോ.
ഒരു ഊറ മധുരമേ ഉള്ളൂ, പക്ഷെ നല്ലതാട്ടോ.
ഉം.
വയറിനകത്ത് ചെന്നാലും നല്ല സൂപ്പറല്ലേ.
ഉം.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
ഉം.
അപ്പൊ നമ്മുടെ മീൻകറി കാണിച്ചു തരാം കേട്ടോ. വേണ്ടേ, ഞാൻ ഇനി ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കുവാണേ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു, എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ചൂടായിരിക്കുമായിരുന്നു, അതുകൊണ്ട് പടപട പടാന്ന് പെട്ടെന്ന് പൊട്ടി. എന്നിട്ട് കുറച്ച് കൊച്ചുള്ളി, രണ്ട് വറ്റൽ മുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ അതിന് മുമ്പേ ഉണ്ടല്ലോ ഞാൻ പിന്നെ മീൻകറി ഒന്ന് തുറന്ന് നോക്കി ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇച്ചിരി ഉലുവാടെ കടുകിൻ്റെ കൂടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവനെ ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകൊക്കെ കൂടെ മൂത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അതിട്ട് ഒരു അര ടീസ്പൂൺ പിരിയമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ആ അത് അതെ ഇട്ടാൽ അന്നേരം തന്നെ തീ കുറച്ച് വെച്ചേക്കുവാണ് ഞാൻ.
കരിഞ്ഞു പോവാണ്ട് സൂക്ഷിക്കുക.
എന്നിട്ടിങ്ങനെ പച്ചമുളക് മാറത്തക്ക രീതി ഒന്ന് ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് തീ ഓഫാക്കുക. ദേ നമ്മുടെ തലയുടെ ഇതിൻ്റെയൊക്കെ പുറത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക.
ഓ, ഇപ്പൊ തന്നെ ഒരു മണം വരുന്നുണ്ട് കൈ.
നല്ല കറിയാണ് ചേട്ടായിക്ക്. ഈ മറ്റേ മുളക് കറിയെക്കാട്ടും ഇഷ്ടം ഉള്ള കറിയാണ് തേങ്ങ അരച്ച്.
തേങ്ങ അരച്ച കറിയല്ലേ.
അത് ഇവരുടെ വീട്ടിൽ പോകാൻ തുടങ്ങിയ പിന്നെയാണ് കേട്ടോ, തൃശ്ശൂർ
ഞാൻ നമ്മുടെ അല്ല, തൃശ്ശൂരാ സുധാമയുടെ അടുത്ത്.
സുധാമയുടെ പോകാൻ തുടങ്ങിയപ്പോൾ കണ്ടോ. എന്നിട്ട് പെട്ടെന്ന് അടച്ചു വെക്കണം കണ്ടോ.
ഉം, അടച്ചോ അടച്ചോ.
അപ്പം നമ്മ
ഇനി പപ്പ വരുമ്പോ നമ്മൾ തുറക്കും,
ആ അതെ പോരുമ്പോൾ തുറക്കും, കഴിക്കും, കിടക്കും.
കിടക്കും.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എന്നൊക്കെ ചെയ്യണം എന്നും എന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? എന്നും അങ്ങ് ചെയ്താൽ പോരെ. ഭയങ്കരമായിട്ട് വ്യൂസ് കുറവാണ്. ഈ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ക്രിസ്മസ് പരീക്ഷയൊക്കെ ആയിരിക്കും അല്ലേ പിള്ളേർക്കൊക്കെ പരീക്ഷ. അല്ല ഇപ്പൊ കഴിഞ്ഞല്ലേ, ഇന്നലെ കൊണ്ട് കഴിഞ്ഞില്ലേ?
ഇപ്പൊ കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞു ഉം, കഴിഞ്ഞു കഴിഞ്ഞു.
ആ അപ്പോൾ ഭയങ്കരമായിട്ട് വ്യൂസ് കുറവാണ്. എനിക്ക് തോന്നുന്നു പരീക്ഷയൊക്കെ ആയതുകൊണ്ടും പിന്നെ ക്രിസ്മസിൻ്റെ തിരക്കും പിന്നെ കോട്ടയത്തൊക്കെ ആണെങ്കിൽ ലുലുമാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ലുലുമാളിലോട്ടുള്ള പോക്കും ഒക്കെ ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. ആ എന്തായാലും പറ്റുന്നവരൊക്കെ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. അപ്പം ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂടുതൽ ആ ബെല്ലോട്ടോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചേരാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.